സ്വന്തം സഹോദരിയുടെ വീട്ടിൽ ഒരു ഫംഗ്ഷനിടയിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പക്ഷേ ഇയാൾക്കതിന് കഴിയും. ഈ അവതാരപ്പിറവിയുടെ പേര് പ്രവീൺ. പാലക്കാട് മണ്ണൂർ സ്വദേശി കുട്ടാപ്പി എന്നാണ് നാട്ടുകാർ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. പെങ്ങളുടെ സ്വർണം കവർന്നതിനല്ല ഇപ്പോൾ പോലീസ് പിടികൂടിയത്. ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് പാലക്കാട് തടുക്കശ്ശേരി മണ്ണൂർ റോഡിൽ കൂടി നടന്നു പോകുകയായിരുന്ന പ്രായമായ സ്ത്രീയുടെ അടുത്ത് ബൈക്കിലെത്തി വഴി ചോദിച്ചു. വഴി പറയുന്നതിനിടയിൽ കഴുത്തിൽ കിടന്ന മൂന്ന് പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പൊട്ടിച്ചു. തടയാൻ ശ്രമിച്ച സ്ത്രീയെ തള്ളിയിട്ട് ബൈക്കിൽ കടന്നു കളഞ്ഞു. ഇത്ര മാത്രമേ കുട്ടാപ്പി ചെയ്തിട്ടുള്ളൂ. പാവം, ജീവിതത്തിൽ കഷ്ടപ്പാട് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഈ പണി ചെയ്യേണ്ടി വന്നത്. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായമെങ്കിലും വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. കുടുംബഭാരം ഒറ്റയ്ക്ക് ഒരു തോളിൽ ചുമക്കേണ്ടി വരുന്നവരുടെ ബുദ്ധിമുട്ട് ഇത് കേൾക്ക് നിങ്ങൾക്കും അറിവുള്ളതല്ലേ? ആ ചെറുപ്പക്കാരനെയാണ് Palakkad Kongad police C C T V ദൃശ്യങ്ങൾ പിന്തുടർന്ന് പിടികൂടിയത്. മാല വെട്ടിക്കിട്ടിയ ഒരു ലക്ഷത്തി പതിനായിരം രൂപയുമായി ജീവിതം ഒന്ന് മെച്ചപ്പെട്ടു വരുമ്പോഴാണ് കോങ്ങാട് പോലീസിന്റെ ഈ അതിക്രമം. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. പാപം കുട്ടാപ്പി, എല്ലാം നഷ്ടമായി. ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ഈ കടവും കൂടെ തീർക്കാൻ.